ചെറുപുഴ J M U P school health ക്ലബിന്റെയും പുളിങ്ങോം P H സിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ചെറുപുഴ J M U P school കുട്ടികൾക്കായി ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. അനീമിയ എന്ന അവസ്ഥയിൽ നിന്ന് കുട്ടികളെ രക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി നടത്തിയതാണ് ഈ ക്ലാസ്. ക്ലാസ്സിൽ വെച്ച് കുട്ടികൾക്കായി അയൺ ഗുളിക വിതരണവും സംഘടിപ്പിച്ചു. കൂടാതെ അനീമിയ ടെസ്റ്റ് നടത്തുകയും കുട്ടികൾക്കായി എച്ച് ബി സ്ക്രീനിംഗ് നടത്തുകയും ചെയ്തു. പരിപാടികൾക്ക് സ്കൂൾ പ്രധാന അധ്യാപകൻ പി എൻ ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ആരോഗ്യവകുപ്പ് J P H N Saina T Muhammad അധ്യക്ഷത വഹിച്ചു. R B S K nurse Shri N Sijimol, M L S P K കവിത എന്നിവർ ആശംസകൾ നേർന്നു. ഹെൽത്ത് ക്ലബ്ബ് കൺവീനർ റോജസ് ജോണി സ്വാഗതം സ്റ്റാഫ് സെക്രട്ടറി വി വി അജയകുമാർ നന്ദിയും രേഖപ്പെടുത്തി.
വാഴയില ഇതെല്ലാം വെച്ചിട്ട് തന്നെ എല്ലാവരും എല്ലാ വീട്ടിലും പരീക്ഷണങ്ങൾ നടത്തുകയാണ്. ചെമ്പരത്തിപ്പൂ വെച്ചിട്ട് വരെ എന്താണ് അച്ചാറുകളായിട്ടും തോരനായിട്ടും കറികളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, അല്ലേ? എന്നിട്ടും അതൊന്നും ആർക്ക് വേണ്ട? നമ്മളെ പോലെയുള്ളവർക്കും അല്ലെങ്കിൽ കുട്ടികൾക്കും.
കുറയ്ക്കുന്നതിലൂടെയും പ്രകൃതി വിഭവങ്ങൾ സംരക്ഷിക്കുന്നതിലൂടെയും സുസ്ഥിരമാക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കുമെന്നും അതോടൊപ്പം മറ്റുള്ളവരെ പരിസ്ഥിതി സംരക്ഷണത്തിന് വേണ്ടി
ഇറക്കുമതി ചെയ്യുന്ന ഭക്ഷണത്തിലേക്ക് നമ്മളെല്ലാവരും മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ നിന്നും വിമുക്തമാകുന്നതിന് വേണ്ടി, മാരകമായ രോഗങ്ങൾ ഇല്ലാതാക്കുന്നതിന് വേണ്ടി എന്ത് ചെയ്യണം? നമ്മൾ തന്നെ പ്രകൃതിയിലേക്ക് ഇറങ്ങണം, അല്ലേ? പ്രകൃതിയിലേക്ക് ഇറങ്ങണം. എനിക്ക് തോന്നുന്നു ഈ സ്കൂളിനെ സംബന്ധിച്ച് എടുത്തു പറയേണ്ട, ഏഹ്, വളരെയധികം എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിനെ ഏറ്റവും അധികം പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സ്കൂളാണ് നിങ്ങളുടെ സ്കൂൾ എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ ഏറ്റവും ഭാഗ്യമുള്ള കുട്ടികളാണ്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മളും അത് നിങ്ങളുടെ എല്ലാ വീട്ടുവളപ്പിൽ ധാരാളം പച്ചക്കറികൾ, ഇലക്കറികളെല്ലാം വളർത്തുന്നുണ്ട്, അല്ലേ? ഉണ്ടോ? എന്തൊക്കെ ഇലകളാണ് വളർത്താറുള്ളത്? മുരിങ്ങയില, ചീരയില എല്ലാം ഉണ്ട്, അല്ലേ? നമ്മളതെല്ലാം ഇപ്പം എനിക്ക് തോന്നുന്ന പ്ലാവില, വാഴയില ഇതെല്ലാം വെച്ചിട്ട് തന്നെ എല്ലാവരും എല്ലാ വീട്ടിലും പരീക്ഷണങ്ങൾ നടത്തുകയാണ്. ചെമ്പരത്തിപ്പൂ വെച്ചിട്ട് വരെ എന്താണ് അച്ചാറുകളായിട്ടും തോരനായിട്ടും കറികളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, അല്ലേ? എന്നിട്ടും അതൊന്നും ആർക്ക് വേണ്ട? നമ്മളെ പോലെയുള്ളവർക്കും അല്ലെങ്കിൽ കുട്ടികൾക്കും.
കുറയ്ക്കുന്നതിലൂടെയും പ്രകൃതി വിഭവങ്ങൾ സംരക്ഷിക്കുന്നതിലൂടെയും സുസ്ഥിരമാക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കുമെന്നും അതോടൊപ്പം മറ്റുള്ളവരെ പരിസ്ഥിതി സംരക്ഷണത്തിന് വേണ്ടി.
ഇറക്കുമതി ചെയ്യുന്ന ഭക്ഷണത്തിലേക്ക് നമ്മളെല്ലാവരും മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ നിന്നും വിമുക്തമാകുന്നതിന് വേണ്ടി, മാരകമായ രോഗങ്ങൾ ഇല്ലാതാക്കുന്നതിന് വേണ്ടി എന്ത് ചെയ്യണം? നമ്മൾ തന്നെ പ്രകൃതിയിലേക്ക് ഇറങ്ങണം, അല്ലേ? പ്രകൃതിയിലേക്ക് ഇറങ്ങണം. എനിക്ക് തോന്നുന്നത് ഈ സ്കൂളിനെ സംബന്ധിച്ച് എടുത്തു പറയേണ്ട, ഏഹ്, വളരെയധികം എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിനെ ഏറ്റവും അധികം പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സ്കൂളാണ് നിങ്ങളുടെ സ്കൂളെന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ ഏറ്റവും ഭാഗ്യമുള്ള കുട്ടികളാണ്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മളും.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോന ഗോൾഡ്, ചെറുപുഴ, പാടിയോട്ടുചാൽ, ആലക്കോട് ആൻഡ് വെള്ളരിക്കുണ്ട്.